Ranjitha G Nair. 12 ദിവസത്തിന് ശേഷം രഞ്ജിത തൻ്റെ വീട്ടിലെത്തി. കേരളം ആകെ കരഞ്ഞ സന്ദർഭമായിരുന്നു അത്. വലിയ പ്രയാസമായിരുന്നു രഞ്ജിതയുടെ ഈ അപകടമരണം സർവർക്കും ഉണ്ടാക്കിയത്. രഞ്ജിത മാത്രമല്ല, ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നവരും ആ അപകടം മൂലം ജീവൻ നഷ്ടപ്പെട്ട ഓരോരുത്തരും രാജ്യത്തിന് തീരാ കണ്ണീർ തന്നെയാണ് നൽകിയത്. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടമായിരുന്നു അഹമ്മദാബാദിൽ നടന്നത്. രഞ്ജിതയുടെ കാര്യം പറയുകയാണെങ്കിൽ രഞ്ജിതയുടെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു തൻ്റെ മക്കളും അമ്മയുമായി ഇപ്പോൾ പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വീട്ടിലേക്ക് കയറണമെന്നും അവരെ അവിടെ സുരക്ഷിതരാക്കണമെന്നും. പക്ഷേ ആ സ്വപ്നം പൂവണിയിക്കാൻ രഞ്ജിതക്കായില്ല. ഇനി ആ വീട്ടിൽ ജീവിക്കുവാനുള്ള ഭാഗ്യവും രഞ്ജിതയ്ക്ക് ലഭിച്ചില്ല. അമ്മയെക്കാളും മിടുക്കരായി തന്നെ ആ മക്കൾ വളരട്ടെ. ഇനിയൊട്ടേറെ കാലം രഞ്ജിത നാട്ടിലേക്ക് വന്ന് ഇനിയുള്ള കാലം സംരക്ഷിക്കണം എന്ന് കരുതിയ അമ്മയ്ക്കും ദീർഘായുസ് ലഭിക്കട്ടെ. രഞ്ജിതയുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണെന്നറിഞ്ഞപ്പോൾ വലിയ വിഷമം തന്നെ അതും നൽകിയത്. 5 വർഷം തീവ്ര പ്രണയത്തിലൂടെ ഒന്നായ രണ്ടുപേർ ഒരു വേളയിൽ വേർപിരിഞ്ഞു പോയതും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചതും ഇതായിരുന്നു.
സാധിച്ചത്. അദ്ദേഹം അവിടെ എത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം കടുത്ത മദ്യാസക്തിയിലായിരുന്നു. രഞ്ജിതയെ ഒരു നോക്ക് കാണാൻ പോലും അദ്ദേഹം ഉള്ളിൽ കയറിയില്ല. 4 ദിവസം മുമ്പ് അദ്ദേഹം ആ വീട് സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം അവിടെ എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം വന്ന വിവരം പോലും ആ നാട്ടിലെ ആളുകൾ അറിഞ്ഞില്ല. രഞ്ജിത പത്തനംതിട്ട നഴ്സിംഗ് കോളേജിൽ GNM പഠിക്കുന്ന സമയത്താണ് തന്റെ കൂട്ടുകാരിയായ ഒരു കുട്ടിയുടെ കസിൻ എന്ന പേരിൽ പരിചയപ്പെടുന്ന വ്യക്തിയാണ് ഈ ആർമി ഓഫീസറായ രഞ്ജിതയുടെ ഭർത്താവ്. ആ ഒരു നഴ്സിംഗ് പഠനകാലത്ത് ഇരുവരും തമ്മിൽ പ്രണയബദ്ധരാവുന്നു. നീണ്ട 5 വർഷത്തെ കൊടുമ്പിരി കൊണ്ട പ്രണയം. ആ 5 വർഷത്തെ പ്രണയത്തിനൊടുവിൽ അവർ വിവാഹിതരാവുന്നു. വീട്ടുകാർ അവരുടെ കല്യാണത്തിന് സമ്മതിക്കുന്നു. വലിയ ആഘോഷപൂർവ്വം ആ കല്യാണം നടത്തുന്നു. രഞ്ജിതയുടെ ഭർത്താവിന് ഒരു അനിയൻ കൂടിയാണുള്ളത്. പിന്നീടുള്ളത് ഒരു അമ്മയാണ്. അതിനുശേഷം രഞ്ജിത ഗുജറാത്തിലേക്ക് ജോലിക്ക് പോകും. ആ അവസരത്തിൽ രഞ്ജിതയുടെ ഭർത്താവ് ആർമിയിലായിരുന്നു. എന്നാൽ രഞ്ജിതയെ ഒരു ദിവസം പോലും, ഒരു രാത്രി പോലും വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കാത്ത, അത്രയും അധികം രഞ്ജിതയെ സ്നേഹിച്ചു കൊണ്ടിരുന്ന ഈ ഒരു മനുഷ്യൻ അദ്ദേഹം തന്റെ ആർമി ജീവിതം അവസാനിപ്പിച്ച് ഗുജറാത്തിലേക്ക് പോയി രഞ്ജിത ജോലി ചെയ്ത ഹോസ്പിറ്റലിലെ സെക്യൂരിറ്റി ഓഫീസറായി ജോലി ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്രമാത്രം ഈ ഒരു മനുഷ്യൻ അന്ന് രഞ്ജിതയെ സ്നേഹിച്ചിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ പ്രധാന വില്ലൻ എൻട്രി ചെയ്യുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, മദ്യം എന്ന വില്ലനായിരുന്നു. എല്ലാ കുടുംബങ്ങളെയും തകർക്കുന്ന മദ്യം എന്ന വലിയ വില്ലൻ അവിടെയും എൻട്രി ചെയ്യുന്നു. രഞ്ജിതയുടെ ഭർത്താവ് ക്രമേണ മദ്യത്തിന് അഡിക്റ്റാവുന്നു. ഒട്ടുമേ താല്പര്യമില്ലായിരുന്ന രഞ്ജിത തന്റെ ഭർത്താവിനോട് ഈ ഒരു വിഷയത്തിൽ എപ്പോഴും പിണങ്ങാറുണ്ടായിരുന്നു. അതിനുശേഷം രഞ്ജിത അവിടെ നിന്ന് ഖത്തറിലേക്ക് ജോലിക്ക് പോയി എന്ന് പറയുന്നു. എന്നാൽ ഖത്തറിൽ തന്റെ ഭർത്താവിനെയും ഫാമിലിയും കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ രഞ്ജിത അവിടെ നിന്ന് ഒമാനിലേക്ക് പോകുന്നു. ഒമാനിൽ ഏതാണ്ട് 9 കൊല്ലം ജോലി ചെയ്യുന്നു. അവിടെയും ഭർത്താവിനെയും കുട്ടികളെയും അടക്കം കൊണ്ടുപോയി വലിയ ആർഭാടമായി സന്തോഷപൂർവ്വം ജീവിക്കുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു മദ്യപാന രീതി കൊണ്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും തിക്താനുഭവങ്ങളും രഞ്ജിതയ്ക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലി ലൈഫിൽ വലിയ രീതിയിലുള്ള അസ്വാരസ്യങ്ങൾ ഉണ്ടാവുന്നു. അതിനുശേഷം രഞ്ജിത നാട്ടിൽ വരികയും രഞ്ജിത കുമ്പളത്ത്, അതായത് രഞ്ജിത ഇപ്പൊ പണിയെടുപ്പിച്ച വീട് രഞ്ജിതയുടെ ആദ്യത്തെ വീടല്ല, രഞ്ജിത കുമ്പളയിൽ 45 ലക്ഷം രൂപ മുടക്കി ഒരു ഭവനം വാങ്ങുന്നു. അതിനുശേഷം രഞ്ജിത അവിടെ നിന്ന് UK-യിലേക്ക് പോകണമെന്നുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയും OET എഴുതുകയും ചെയ്യുന്നു. ആ അവസരത്തിലൊക്കെ ഇദ്ദേഹം ഒരു സമ്പൂർണ്ണ മദ്യപാനിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഒക്കെ ഇവരുടെ കുടുംബത്തിലുണ്ടാകുന്നു. യുകെയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഭർത്താവ് അറിയാതെ തന്നെ തേർഡ് പാർട്ടി ഡൈവോഴ്സിലൂടെ ഈ ഒരു ബന്ധം രഞ്ജിത വേർപെടുത്തുന്നു. അതായത് ഒരു തരത്തിലും രഞ്ജിതയ്ക്ക് ഈ ഒരു ഭർത്താവുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, മക്കൾക്ക് പോലും അച്ഛനെ വേണ്ടാത്ത ഒരവസ്ഥ. അങ്ങനെ ഈ ഒരു ബന്ധം വേർപെടുത്തിയതിനു ശേഷം രഞ്ജിത യുകെയിലേക്ക് പോകുന്നു.